തെന്നിന്ത്യൻ ആരാധകർക്കെല്ലാം സുപരിചിതയായ താരമാണ് ഷക്കീല. കഴിഞ്ഞ ദിവസം തന്റെ വളർത്തുമകൾ താരത്തെ മർദ്ദിച്ചത് വലിയ വാർത്തയായിരുന്നു. വളർത്തുമകൾക്കൊപ്പം അവരുടെ അമ്മയും താരത്തെ മർദ്ദിച്ചിരുന്നു. മർദ്ദനത്തെ തുടർന്ന് ഷക്കീലയെ ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നടിയുടെ അഭിഭാഷകയ്ക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. ഷക്കീലയുടെ സഹോദരന്റെ മകളാണ് ശീതൾ. ചെറുപ്പം മുതലേ ശീതളിനെ എടുത്തു വളർത്തുന്നത് ഷക്കീലയാണ്. വാക്കുതർക്കത്തെ തുടർന്ന് ഷക്കീലയെ ആക്രമിച്ച ശീതൾ നിലത്ത് തള്ളിയിട്ട് ഇറങ്ങിപ്പോയി. വിവരമറിഞ്ഞെത്തിയ അഭിഭാഷക സൗന്ദര്യയെ ശീതൾ അധിക്ഷേപിക്കുകയും ശീതളിന്റെ അമ്മ കയ്യിൽ കടിക്കുകയും ചെയ്തു. വഴക്കിനെ തുടർന്ന് ശീതൾ ട്രേ എടുത്ത് ഷക്കീലയുടെ തലയ്ക്ക് അടിക്കുകയാണ് ഉണ്ടായത്. കുറച്ചാഴ്ചകൾക്ക് മുമ്പ് ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ശീതളിനോട് തനിക്കുള്ള സ്നേഹത്തെക്കുറിച്ച് ഷക്കീല സംസാരിച്ചിരുന്നു. ശീതൾ തന്റെ സഹോദരന്റെ മകളാണെന്നും എന്റെ ഏട്ടന്റെ രണ്ടാമത്തെ മകളെ ആറുമാസം പ്രായമുള്ളപ്പോൾ മുതൽ ഞാനാണ് എടുത്തു വളർത്തുന്നത്. എന്റെ മകളാണെന്ന് എല്ലാവരും പറയും. അത്രയധികം ഇഷ്ടമാണ്. അവളുടെ അമ്മയുടെ സ്വഭാവം ശരിയല്ലായിരുന്നു. കുട്ടികളെ അവർ ഉപേക്ഷിച്ചു പോയതാണ്. എനിക്കെല്ലാം ആ മകളായിരുന്നുവെന്നാണ് ഷക്കീല പറഞ്ഞത്. മരിച്ചുപോയ എന്റെ ചേച്ചിയുടെ പേരാണത്. അതിനാൽ പേരെടുത്ത് വിളിക്കില്ല. ചിന്നപ്പെണ്ണ് എന്നാണ് വിളിക്കാറുള്ളത്. ഒരു ദിവസം എന്തോ കാര്യം സംസാരിക്കവേ അമ്മയെ നിനക്ക് ഇഷ്ടമാണോ എന്ന് ഞാൻ മൂത്ത മോളോട് ചോദിച്ചു. ഇഷ്ടമാണെന്ന് അവൾ പറഞ്ഞു. എനിക്കും ഇഷ്ടമാണെന്ന് ശീതളും പറഞ്ഞു. ഇന്ന് വരെയും അമ്മയോട് അവർ സംസാരിച്ചിട്ടില്ല. അമ്മ വന്ന് നിന്നാലും സംസാരിക്കില്ല. എന്നാൽ അമ്മയെ ഇഷ്ടമാണെന്ന് അവൾ പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ കരഞ്ഞു. അവരുടെ അമ്മ ഒളിച്ചോടിപ്പോയത് മൂലം എന്റെ ചേട്ടൻ മദ്യപിച്ചു മരിച്ചു. അക്കാര്യം അവർക്ക് അറിയില്ലായിരുന്നെങ്കിലും ഓക്കെ. പക്ഷെ അവർക്കെല്ലാം അറിയാം. ഒരു മകളെ I P S ആക്കാനും ഒരാളെ I A S ആക്കാനും ഞാൻ അവരെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. സ്കൂളിൽ ഞാൻ അടച്ച ഫീസ് അവരുടെ അമ്മ തിരിച്ചു വാങ്ങി. കുട്ടികളെ പഠിപ്പിച്ചില്ല. ഇങ്ങനൊരു അമ്മയെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് എനിക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. മൂത്ത മകൾ ആ സമയം ഗർഭിണിയായിരുന്നു. എന്റെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. വളക്കാപ്പ് ചടങ്ങൊക്കെ ചെയ്തു. അത്തയെന്ന നിലയിൽ ഞാൻ എല്ലാം ചെയ്തു. എന്നാൽ ഇളയവൾക്ക് ഞാൻ അമ്മയേക്കാൾ വലിയ ആളാണെന്ന് കരുതി ജീവൻ കൊടുത്ത് സ്നേഹിച്ചതാണ്. ഒരു ഡ്രസ്സ് ചോദിച്ചാൽ പത്ത് ഡ്രസ്സ് വാങ്ങി നൽകും. എനിക്ക് ആഭരണമില്ലെങ്കിലും അവൾ ധരിക്കണമെന്ന് കരുതും. പെട്ടെന്ന് അമ്മയെയാണ് ഇഷ്ടമെന്ന് അവൾ പറഞ്ഞപ്പോൾ എനിക്കും ബുദ്ധിമുട്ടായി എന്നും തന്നെ ഉപദ്രവിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നുമാണ് താരം പറയുന്നത്.